ഇതിന്റെ സൈസ് പറയുന്നത് ഇതാണ് കേട്ടോ, മെയ്ഡ് ഇൻ ഇറ്റലിയാണ്. നമ്മളിന്ന് ഇതിന്റെ ബ്ലേഡ് ചേഞ്ച് ചെയ്യണേ കാണിച്ചു തരാം കേട്ടോ. പലരും ഈ മെഷീൻ കണ്ടിട്ടുണ്ടാവും, പക്ഷേ അതിന്റെ ബ്ലേഡ് ചേഞ്ച് ചെയ്യണേയും അതുപോലെ അതിന്റെ ഉള്ളിലെ അവസ്ഥകളൊന്നും കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് കുറവാണ്, വളരെ ചുരുക്കമാണ് കേട്ടോ. ഞാൻ ഇത് ബ്ലേഡ് ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് കുറേ കട്ടിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ മൂർച്ചയൊക്കെ പോയിട്ടോ. ഇനിയിപ്പോൾ ഇത് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇത് നമ്മൾ മാറ്റുക നല്ലത്. നമുക്ക് മീറ്റ് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല, മൂർച്ച കുറഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ബ്ലേഡ് ഒരെണ്ണം ഇടാൻ പോകാം കേട്ടോ. ഇത് എങ്ങനെ ഇടണേന്ന് കാണിച്ചു തരാം. യന്ത്രങ്ങളുടെ പ്രവർത്തന ശേഷിയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പോളിടെക്നിക്കൊന്നും പഠിച്ചല്ല, എന്നാലും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പഴയ ബ്ലേഡ് ഊരി മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെയാണ് ഇത് ബ്ലേഡ് ടൈറ്റ് ആക്കണേ ലൂസാക്കണേ. അപ്പോൾ ഇത് നമ്മൾ ലൂസാക്കുവാണ് കേട്ടോ. ലൂസാക്കുമ്പോൾ ഇത് താഴും, ഇത് താഴ്ന്നു ബ്ലേഡ് ലൂസാവും. എന്നിട്ട് നമ്മൾ പയ്യെ ബ്ലേഡ് ഇങ്ങനെ ഊരിയെടുക്കും. നമ്മൾ പുതിയ ബ്ലേഡ് ഇടാൻ പോവാ കേട്ടോ. ഇതാണ് പുതിയ ബ്ലേഡ്. ഇത് ഇടാൻ പോവാണ് കേട്ടോ, പുതിയ ബ്ലേഡ്. ഇനി സട സടാന്നും പറഞ്ഞ് കട്ട് ചെയ്യാം. പൊക്കിയിട്ടില്ലെങ്കിൽ കൈ മുറിയാനുള്ള ചാൻസ് ഉണ്ട്, പുതിയ ബ്ലേഡ് ആയതുകൊണ്ട് കേട്ടോ. ചില ബ്ലേഡ് വലിയും, പഴയ ബ്ലേഡാണെങ്കിൽ വലിയും, ചിലപ്പോൾ ഇടാൻ ഇച്ചിരി പാടായിരിക്കും. കറക്റ്റ് സീറ്റിങ്ങിൽ ഇട്ടാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ടൈറ്റ് ചെയ്യാം. മേളിലായിട്ട് പൊക്കി കഴിയുമ്പോൾ ടൈറ്റ് ആവും കേട്ടോ. ബ്ലേഡ് വലിയണ കണ്ടോ? ടൈറ്റ് ആയിട്ടോ, മാക്സിമം ടൈറ്റായി കണ്ടോ. ഇനി ഇത് ക്ലോസ് ചെയ്യാം കേട്ടോ. ക്ലോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ടും സേഫ്റ്റി ലോക്ക് ഇടാൻ മറക്കാതിരിക്കുക. ഇത് സേഫ്റ്റി ലോക്കാണ് ഈ രണ്ടെണ്ണം. അല്ലെങ്കിൽ നമ്മൾ മീറ്റ് കട്ട് ചെയ്യുമ്പോൾ ഇത് ഇട്ടില്ലെങ്കിലത്തെ കുഴപ്പം ആവശ്യമുണ്ടല്ലോ, ഇത് ഇങ്ങോട്ട് തുറന്നു വരും. അപ്പോൾ നമ്മൾ മസ്റ്റായിട്ടും സേഫ്റ്റി ലോക്ക് ഇടാൻ മറക്കരുത്. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തോണ്ട് ഇതിന്റെ അകത്ത് എന്തോ ഒരു കച്ചറ ഉണ്ടാണെന്ന് അറിയോ? ഈ ഒരു ബോക്സ് നിറച്ച് കച്ചറായിരുന്നു കേട്ടോ. അത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ മാറ്റിയ ബ്ലേഡ് കണ്ടോ, ഇത് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കണ്ടിച്ചു കേട്ടോ. നമ്മൾ ഇങ്ങനെ തന്നെ ഡിസ്പോസ് ചെയ്യാൻ പാടില്ല. വേസ്റ്റിന്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വേസ്റ്റ് എടുക്കുന്നവരുടെ കാലിലൊക്കെ കയറാനും കയ്യിലൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും സേഫ്റ്റി ആയിട്ട് ടിഷ്യൂലോ എന്തെങ്കിലും പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ട് വേണം നമ്മളിത് ഡിസ്പോസ് ചെയ്യാൻ കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ കുറച്ച് ടിഷ്യൂ ഇട്ട് പൊതിഞ്ഞ് റാപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കളയാറ്. നമ്മളിവിടെ ഇങ്ങനെയാണ് കളയാറ് കേട്ടോ, അല്ലെങ്കിൽ ഡേഞ്ചറാണ് കേട്ടോ. ഒരാൾ നമ്മൾ കാരണം ഒരാൾ അപകടത്തിലാവരുത്. എല്ലാവരും വർക്ക് ചെയ്യുന്നവരാ. ചിലപ്പോൾ നമ്മളെ ഈ ഒരു അശ്രദ്ധ കൊണ്ട് ചിലപ്പോൾ അവരുടെ ഒരു ദിവസം പോയി. അത് ഒരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് തരാം. നിങ്ങൾക്ക് ഫിഷ് റിലേറ്റഡ് വീഡിയോസും മീറ്റ് കട്ട് ചെയ്യണ വീഡിയോ, ഫിഷ് കട്ടിങ് വീഡിയോസ് ഒക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാനലും പേജും ഫോളോ ചെയ്ത് കൂടെ കൊടുക്കുക. അപ്പോൾ അടുത്തൊരു